നമ്മുടെ ലേഡീസ് പാൻറ്റിൻ്റെ ഒക്കെ ബോട്ടം ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു ഓപ്പൺ വെച്ച് നമ്മുടെ സൈഡ് ഭാഗം നമ്മൾ തയ്ച്ചെടുക്കാറുണ്ട് അല്ലേ? അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി ഇവിടെ നമുക്ക് സ്റ്റിച്ചിങ് നിർത്തേണ്ടത്, അതായത് നമുക്കിവിടെ ബോട്ടം നമുക്ക് ഇറക്കം മാർക്ക് ചെയ്ത ആ ഒരു മാർക്ക് ഉണ്ടാവില്ലേ, ഇവിടെയാണ് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്തത്. ആ ഒരു മാർക്കിൽ നിന്ന് നമ്മളൊരു 1.5 ഇഞ്ച് മുകളിൽ വരുന്ന രീതിയിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക കണ്ടോ, 1.5 ഇഞ്ച്. അതുപോലെ തന്നെ നമുക്കിവിടെ ബോട്ടം മടക്കി തയ്ക്കാൻ വേണ്ടി നമ്മുടെ ലെങ്ത്തിനേക്കാൾ നമ്മളിവിടെ 3 ഇഞ്ചാണ് എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പീസാണ് നമ്മൾ ഇതുപോലെ മടക്കി നമ്മളിവിടെ തയ്ച്ചു കൊടുക്കുന്നത് അല്ലേ. അതായത് നമുക്കവിടെ അപ്പോൾ നമ്മൾ ആ ഒരു മാർക്ക് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അതായത് നമ്മുടെ ഇറക്കത്തിനേക്കാൾ 1.5 ഇഞ്ച് മുകളിൽ നമുക്ക് ആ ഒരു സ്റ്റിച്ച് നിർത്തണം. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിൽ നമ്മൾ മടക്കി തയ്ക്കുന്ന പീസിനെ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റ് വരുന്ന രീതിയിൽ ആ ഒരു നമ്മൾ നിർത്തിയിട്ടുള്ള ആ ഒരു സ്റ്റിച്ചില്ലേ, ആ ഒരു ഭാഗത്ത് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ഒരു പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റ് വെച്ച് ബാക്കി ഭാഗം നമ്മളിവിടെ കണ്ടോ വീണ്ടും തിരിച്ച് താഴോട്ടേക്ക് മടക്കി കൊടുക്കും. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു രീതിയിൽ നമുക്ക് മടക്കാൻ കറക്റ്റ് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ 3 ഇഞ്ച് കറക്റ്റ് എക്സ്ട്രാ നമ്മൾ മടക്കി തയ്ക്കാൻ വേണ്ടി തുണി കൊടുത്തത്. ഇനി നിങ്ങൾക്ക് ബോട്ടം ഭാഗത്ത് 3 ഇഞ്ചിൽ നിന്നും തുണി നിങ്ങൾക്ക് തയ്ക്കാനില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു 1.5 ഇഞ്ച് നമ്മുടെ ആ ഒരു ഓപ്പൺ വരുന്ന തുണിയും അതിനുശേഷം നമ്മളൊരു 1/2 ഇഞ്ച് ടോട്ടൽ 2 ഇഞ്ച് തുണി നമ്മൾ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ മടക്കിയിട്ടില്ലേ, അത് ആദ്യത്തെ ഒരു മടക്ക് മടക്കി രണ്ടാമത്തെ ആ ഒരു മടക്കിയത് നിങ്ങൾ ആ ഒരു 1/2 ഇഞ്ച് വീതി മാത്രം ഒന്ന് മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു ഭാഗം നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കേട്ടോ, ഇതുപോലെ മറിച്ചിട്ട് കൊടുത്താൽ നമുക്കിവിടെ ഓപ്പൺ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതിൻ്റെ സൈഡ് വശമൊക്കെ കറക്റ്റ് ഒന്ന് സൂചി കൊണ്ടൊക്കെ കുത്തി ആ ഒരു ഭാഗമൊക്കെ കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഇതുപോലെ നമ്മൾ ആ ഒരു 3 ഇഞ്ച് വീതിയുള്ള ആ ഒരു പീസിനെ നേരെ പകുതി 1.5 ഇഞ്ച് വീതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുത്തിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റ് കണ്ടോ, നമ്മളിവിടെയുള്ള തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ആ ഒരു 3 ഇഞ്ച് പീസ് ഉള്ളത് കൊണ്ട് തന്നെ നേരെ പകുതിയായിട്ട് മടക്കിയെടുത്താൽ നമുക്ക് ബോട്ടം ഭാഗത്ത് അല്പം കട്ടിയും തുണിയിൽ കിട്ടും. കണ്ടോ, 3 പീസിൻ്റെ കട്ടി അവിടെ കിട്ടും, നല്ല ഭംഗിയുണ്ടാവും അതുപോലെ തയ്ച്ചാൽ. അപ്പോൾ നമ്മളിവിടെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് ബോട്ടം ഭാഗത്ത് നമ്മുടെ ഓപ്പൺ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ കൂടിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.